ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പം നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസൊക്കെ വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ലേ പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു, അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ
ഈ പന്നപ്പാതിരിക്കെതിരെ മാസായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല വീഡിയോകളും ഞാൻ ചെയ്തു. ഇത് മെയിൻ ചാനലുകാരൊന്നും എടുത്ത് ചെയ്യുന്ന ഒരു വിഷയമേ അല്ല. അവർക്കൊക്കെ ഈ ഒരു വിഷയം എടുക്കാൻ പുച്ഛം. അവർക്കും വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഇതുപോലെ ഒരു പെങ്കൊച്ചിന് നീതി കിട്ടുന്ന ഒരു വിഷയം അവരെടുത്ത് ചെയ്യത്തില്ല. അവർ പറയും രായ്ക്ക് രാമായണവും പറയും, സ്ത്രീകളുടെ ഉന്നമനവും അവർ വലിയ വർത്തമാനമൊക്കെ പറയും. ഇവിടെ ഒരു സ്ത്രീയും അതവരുടെ രണ്ട് പെൺകൊച്ചുകളും ആണ് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തത്. അതിന് കാരണക്കാരനായിട്ടുള്ള ഭർത്താവ് നോബി കുര്യാക്കോസും അവൻ്റെ സഹോദരനായിട്ടുള്ള അച്ഛൻ ആയിട്ടുള്ള കാമവൃതിയനായിട്ടുള്ള സഹോദരനായിട്ടുള്ള ബോബി അവനും ചേർന്നുകൊണ്ടാണ് ഈ ഒരു പെങ്കൊച്ചിനെ ഈ നിലയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇവൻ്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങാതെ വന്നപ്പോൾ ഇവൻ ഈ പെങ്കൊച്ചിൻ്റെ പല അവസരങ്ങളും, ജോലിയുടെ അവസരങ്ങൾ പലതും ഈ പറയുന്ന നാറിയുണ്ടല്ലോ ഈ അച്ഛൻ, അവൻ തട്ടിത്തെറിപ്പിച്ചു. അങ്ങനെ ഒടുവിൽ നിക്കക്കണി ഇല്ലാതെയാണ് ഈ പെങ്കൊച്ച് ഒടുവിൽ ഇങ്ങനെയത്തെ ഒരു കടുങ്കൈ ചെയ്തത്. ഏഹ് ഇപ്പോൾ ഈ പെങ്കൊച്ചിൻ്റെ ഒരു വോയിസ് നോട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഷൈനി ഷൈനിയുടെ കൂട്ടുകാരിയോട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്, ജോലിക്ക് ഇവിടെയൊക്കെ നോക്കിയിട്ടും കിട്ടുന്നില്ല എൻ്റെ പൊന്നു കുഞ്ഞെ എന്നുള്ള ഒരു വർത്തമാനം. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി, വളരെ സങ്കടം തോന്നും. ഏഹ് ഒരു ജോലിക്ക് വേണ്ടി തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി ആ പെൺകുട്ടിയുടെ ആ ഒരു ഇത് നിങ്ങൾക്ക് ഈ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങൾ ആ വോയിസ് ഒന്ന് കേട്ടു നോക്കി.
ചേച്ചി എന്ത് വിശേഷം നன்றി? ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യൻ ഹാർട്ടിൽ ഇപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോടി? എന്നുവെച്ചാൽ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻട്രൻസ് സാറിന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് തോന്നി പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാരുടെ വല്ല മൂന്ന് ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പം നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസൊക്കെ വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ലേ പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു, അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് വിളിച്ചിട്ടുള്ള പൈസയ്ക്ക് വെക്കാമെന്നോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേർക്കാന്നറിയത്തില്ല. എന്തായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി.
നിങ്ങൾ കേട്ടല്ലോ, ഒരു ജോലിക്ക് വേണ്ടി പലയിടത്തും ട്രൈ ചെയ്തിട്ടും കിട്ടാതിരുന്ന ഒരു സങ്കടം, തൻ്റെ രണ്ട് പെൺമക്കളെ എങ്ങനെ പോറ്റുമെന്ന് ഒരു ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വിഷമമാണത്. ഈ പറയുന്നവനോട് ഡൈവോഴ്സ് മേടിച്ച് വന്ന ഒരു പെങ്കൊച്ചാണ്. ഇവർക്ക് പോറ്റേണ്ടിയ പത്തും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുണ്ട്. അവർക്ക് പ്രായം കൂടിക്കൊണ്ട് വരികയാണ്. അവരെ പോറ്റണം. നാളെ അവരുടെ കല്യാണപ്രായമാകുമ്പോൾ എന്ത് ചെയ്യും? ഇതൊക്കെ ഈ പറയുന്ന ഷൈനിയെ അലട്ടിയിരുന്നു. ഇതൊക്കെയാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചത്. വോട്ട് എന്തെങ്കിലും ബി എസ് സി നേഴ്സായ ഇവർക്ക് എവിടെങ്കിലും ഒരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു അവർക്ക്. അതും ഈ പറയുന്ന അച്ഛനും ഈ പറയുന്ന നോബിയൂടെ തട്ടിത്തെറിപ്പിച്ചു. ഏഹ് അവരെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഒടുവിൽ എത്ര ദയനീയമായിട്ടാണ് ഇവർ ഈ വോയിസ് ഇട്ടേക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിൽ നിർത്തിക്കൊണ്ട് ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോകാം, അങ്ങനെ വരെ ഇവർ ട്രൈ ചെയ്തു. അതും വെളിയിലോട്ടൊക്കെ. അവർ ജീവിക്കണമെന്നുള്ള മോഹം കൊണ്ട് ജീവിച്ചവരാണ്. അവരെ ജീവിക്കാൻ അനുവദിക്കാതിരുന്ന പാരനാറികൾക്കെതിരെ കേസെടുക്കണം. എന്താണെന്നറിയത്തില്ല, ഇവരെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവർക്കെതിരെ കേസെടുത്തു കഴിഞ്ഞാൽ ഏതാണ്ടങ്ങ് മറിഞ്ഞു വീഴുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പരനാറി അച്ഛൻ ഓസ്ട്രേലിയയിൽ പോയി അവിടെ ഉള്ളവരെ കുമ്പസാരിപ്പിച്ചും അവരോട് കരുണയുടെയും കാരുണ്യത്തിൻ്റെയും ദിവ്യസ്നേഹത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് ഘോരഘോരം അവിടെ പറഞ്ഞ് അവരെ അങ്ങ് കയ്യിലെടുക്കാൻ വേണ്ടി അവൻ പോയിട്ടുണ്ട്. അവനെ അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഒരു മാസ് പെറ്റീഷൻ നിങ്ങൾ ഓരോരുത്തരും സൈൻ ചെയ്യണം. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആ പെറ്റീഷൻ സൈൻ ചെയ്യണം. നിങ്ങൾ ആ പെറ്റീഷനിൽ കയറിയിട്ട് വോട്ട് ചെയ്യണം. ചെയ്താൽ മാത്രമേ ഈ പരനാറിയെ അവിടെ അവിടെ നിന്ന് നാട്ടിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അവനെ അവിടെ നിന്ന് എടുത്ത് കളയണം. അവൻ എന്തിനാണ് ജോലി? ഇവനൊക്കെ അച്ചപ്പട്ടം. ഇവൻ എന്തിനാ അച്ചപ്പട്ടം? ഇവൻ ഒരു മുത്തുച്ചിപ്പി അച്ഛനാണ്. ഇങ്ങനെയുള്ളവൻ എന്തിനാണ് എന്തിനാണ് ഇവനൊരു അച്ചപ്പട്ടം? ഇവനെതിരെ മാസ് പെറ്റീഷനായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഇതിൽ നിങ്ങൾ വോട്ട് ചെയ്യണം. ഞാൻ ഈ സൈഡിൽ കാണിക്കാം, ഇതിലൊന്നുമില്ല. നിങ്ങൾ ആ ഒരു ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ അവിടെ വോട്ട് ചെയ്യുക. അവിടെ ഓപ്പൺ ആകുമ്പോൾ തന്നെ ഇവരുടെ മൂന്ന് പേരുടെയും ഫോട്ടോകൾ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പതിനോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേര് അവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്, സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അവിടെ കയറിയിട്ട് ഇതുപോലെ അവിടെ സിഗ്നേച്ചർ അടിക്കാവുന്നതാണ്. ഓക്കെ, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള കള്ളപ്പാതിരിമാരെ ഒന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റത്തൊന്നുമില്ല. ഇവനൊക്കെ എത്ര പേരെയാണ് പറ്റിച്ചോണ്ടിരിക്കുന്നത്? വിശ്വാസികളുടെ കാശും വാങ്ങിച്ച് കീശയിലാക്കിക്കൊണ്ട് കാറും ബംഗ്ലാവും വലിയ രീതിയിലുള്ള ബെൻസ് കാറും അതോടൊപ്പം തന്നെ എന്താണ് ഇവന്മാർക്ക് വേണ്ടത് അതെല്ലാം ഇവന്മാർ മേടിച്ച് കൂട്ടിയിട്ട് പാവം പിടിച്ച വിശ്വാസികളെ ഇവർക്ക് പുച്ഛം. അവരെ അവിടെ ഇവർക്ക് എന്താ പറയുക, അവരൊന്ന് നന്നായി കാണുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് ചിക്കിലി വേണം. ഈ പറയുന്ന പെങ്കൊച്ചിനെ ഒന്ന് സഹായിച്ചിരുന്നുവെങ്കിൽ, ഈ പെങ്കൊച്ചിനൊരു ദ്രോഹം ചെയ്യാതിരുന്നെങ്കിൽ, ഈ പാതിരി പാതിരി നീ അത് ചെയ്യാതിരുന്നെങ്കിൽ ഇന്ന് ആ പെണ്ണവിടെ ഉണ്ടായിരുന്നേനെ. ഈ പറയുന്ന നിന്റെ അനിയനും ഈ പെങ്കൊച്ചും തമ്മിലുള്ള ഒരു വിഷയമുണ്ടായപ്പോൾ അതിനെ സോൾവ് ചെയ്ത് അവരെ ഒന്നിച്ച് ജീവിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പെണ്ണ് അവിടെ ഉണ്ടായിരുന്നേ. നീ അത് ചെയ്തില്ല. നീ അതിന് പകരം ഈ പെങ്കൊച്ചിനോടുള്ള വൈരാഗ്യം മൂത്ത് ആ പെങ്കൊച്ചിന് കിട്ടേണ്ട ജോലി വരെ നീ തട്ടിക്കളഞ്ഞു. നിന്നെയൊക്കെ പാതിരിയെന്നോ നിന്നെയൊക്കെ എന്താടാ വിളിക്കേണ്ടത്? കള്ളപ്പാതിരി. ഏഹ് നിന്നെ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇനി എന്തെങ്കിലും അധികമായിട്ട് പറഞ്ഞു പോയാൽ അതൊന്ന് കൂടിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നും പറയുന്നില്ല. പിന്നെ ഈ പറയുന്ന ഷൈനിയുടെ വീട്ടുകാരായിട്ടുള്ള ആങ്ങളമാരായിക്കോട്ടെ, അവരൊക്കെ വെളിയിൽ നല്ല നല്ല ജോലി ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന പെങ്കൊച്ചിനെ ഒന്ന് സഹായിക്കാമായിരുന്നു.
നിങ്ങൾക്കിവരെ ഒന്ന് ചേർത്ത് പിടിച്ച് നിങ്ങൾക്കൊന്ന് പൈസ കൊടുത്തായാലും ഈ പെൺകൊച്ചിനെ ഏതെങ്കിലും ഒരു രീതിയിൽ കൂടെ ഒന്ന് സഹായിക്കാമായിരുന്നു അല്ലേ? നിങ്ങൾ സഹായിക്കുന്നുണ്ടായിരിക്കാം, അതൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഈ കൊച്ചിൻ്റെ ശവസംസ്കാര ചടങ്ങിന് നിങ്ങൾ ഫ്ലൈറ്റ് പിടിച്ച് നാട്ടിൽ വന്ന ആ കാശുണ്ടായിരുന്നുവെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഇന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു വെക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റിയേനെ, പറ്റത്തില്ലായിരുന്നോ? അതും നിങ്ങൾ ചെയ്തില്ല. ഇത് നമ്മുടെ നാട്ടിൽ ഓരോരുത്തർക്കും ഉള്ളൊരു പാഠമാണ്. നമ്മുടെ നാട്ടിൽ പലരും നമ്മുടെ കൂടപ്പറപ്പായിക്കോട്ടെ നമ്മുടെ കൂട്ടുകാരായിക്കോട്ടെ ആരെങ്കിലും ഒരു കാശിൻ്റെ ഒരു പത്ത് രൂപയുടെ ബുദ്ധിമുട്ടുമായിട്ട് നമ്മുടെ അടുത്ത് വരും. അവരുടെ വാക്ക് നമ്മൾ കുറച്ച് കേൾക്കാനായിട്ട് ശ്രമിക്കണം. അവർക്ക് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കുറച്ച് സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അവരുടെ പ്രോബ്ലങ്ങളൊന്ന് മനസ്സിലാക്കണം. അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കാനുള്ള മനസ്സൂടുണ്ടാവണം. ഒരാൾ എത്രമാത്രം നീറിയാണ് ജീവിക്കുന്നതെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവരെ കേൾക്കാനുള്ള ചെറിയൊരു മനസ്സെങ്കിലും ഉണ്ടാകണം. ഇവിടെ ഈ പറയുന്ന ഷൈനിയുടെ സഹോദരങ്ങൾക്ക് ഇവരെ ഒന്ന് ചെറുതായിട്ടെങ്കിലും സഹായിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഷൈനി ജീവനോടുണ്ടായേനെ. എല്ലാ മേഖലകളിൽ നിന്ന് നോക്കുമ്പോൾ ഇവിടെ സംഭവിച്ചത് നഷ്ടം ഷൈനിക്കും ഷൈനിയുടെ പിള്ളേർക്കും മാത്രമാണ്. ഇവിടെ സന്തോഷിക്കുന്ന നോബിയും അതോടൊപ്പം അതിനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്ന ഈ പറയുന്ന അച്ഛനും, അച്ഛനിപ്പോൾ ദുഃഖിക്കും, കാരണം അവൻ്റെ ജോലി പോവുമല്ലോ. അവനെ അവൻ്റെ എവിടെ പോകാനാണ്? അവനെ സപ്പോർട്ടുമായിട്ട് ഈ പറയുന്ന ഈ ദേവലോകവും മറ്റേ ഇവരുടെ ഈ സമുദായം മൊത്തം അങ്ങ് കൂടി നിൽക്കുകയല്ലേ. അതുകൊണ്ട് അവനെ പ്രൊട്ടക്റ്റാണ്. അച്ഛന്മാരും ഇതുപോലെ മുകളിൽ നിൽക്കുന്ന തിരുമേനിമാരും ഒക്കെ ഇവർക്കങ്ങ് സപ്പോർട്ടാണ്. അതുകൊണ്ട് അതുകൊണ്ട് അവനങ്ങ് ഒന്നും കേടും വരില്ല. കേടുവരുന്നത് പാവങ്ങൾക്ക് മാത്രമാണ്. ഞാൻ പറഞ്ഞ കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വോട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.